അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുന്നതോടൊപ്പം നമുക്കുണ്ടാക്കി തീർക്കേണ്ട ചില സ്വഭാവ സംസ്കരണങ്ങളും അതുപോലെ തന്നെ വിശ്വാസരംഗത്തും നമ്മുടെ രഹസ്യ ജീവിതത്തിലുമെല്ലാം ആ നാമങ്ങളുടെ തേട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്നതുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം ഇത് ആ അർത്ഥതലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം നയിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ കാണാതെ പഠിക്കുക എന്നതും കരുണീയമായ കാര്യമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നാം പഠിക്കുന്ന നാമം അൽ ഖദീർ എന്ന നാമത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ പലതവണ ആവർത്തിച്ചു വന്ന ഹദീസുകളിൽ ധാരാളമായി കാണാൻ സാധിക്കുന്ന ഒരു നാമമാണ് അൽ ഖദീർ എന്നുള്ളത്. എന്താണ് അൽ ഖദീർ എന്ന നാമത്തിൻ്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ കഴിവ് മികച്ചു നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ കഴിവിനെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവിനേക്കാൾ കഴിവുള്ള മറ്റൊരു സൃഷ്ടി അല്ലെങ്കിൽ മറ്റൊരു വസ്തു, ഒരു ജീവി അല്ലെങ്കിൽ ഒന്നും തന്നെ അള്ളാഹുവിൻ്റെ കഴിവിനോളമില്ല. അങ്ങനെയുള്ള പരിപൂർണമായ കഴിവുള്ള, അങ്ങേയറ്റം മികച്ചതായ കഴിവുള്ള, ഏറ്റവും എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് അള്ളാഹുവിൻ്റെ കഴിവ്. ഈ ഉലകത്തിലെ ഒന്നിനും തോൽപ്പിക്കാൻ കഴിയാത്ത വിധമുള്ള കഴിവാണ് അള്ളാഹുവിൻ്റെ കഴിവ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് അള്ളാഹു അൽ ഖദീർ എന്ന നാമം നമ്മെ പഠിപ്പിക്കുന്നത്. ആ വിഷയം ഊന്നി പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഖദീറാണ് എന്ന് പലതവണ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കഴിവിനെ അറിയലും അത് മനസ്സിലാക്കലും അത് സമ്മതിക്കലും അതോടൊപ്പം അവൻ്റെ കഴിവിൽ നിന്ന് ചോദിക്കലും ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് ബാധ്യതയായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. അള്ളാഹു ഉദ്ദേശിക്കുന്ന പ്രകാരം അവൻ സൃഷ്ടിക്കുന്നു. നമ്മുടെ ഈ ജനനമെന്നുള്ളത് നാം ഒരിക്കലും ഉദ്ദേശിച്ചതോ മുൻ പ്ലാൻ ചെയ്തതോ ഒന്നുമല്ല. നമ്മുടെ ഉമ്മമാർ തീരുമാനിച്ചതല്ല, നമ്മുടെ ഉപ്പമാർ തീരുമാനിച്ചതല്ല. മറിച്ച് നമുക്ക് ഈ രൂപം നൽകണമെന്നുള്ളതും ഈ വർണം നൽകണമെന്നുള്ളതും ഇതുപോലെയുള്ള ശരീര ഭംഗിയോ അല്ലെങ്കിൽ നീളം, അതുപോലെ തന്നെ കുറിയവൻ, അല്ലെങ്കിൽ കുറച്ച് വണ്ണമുള്ളത്, മെലിഞ്ഞത്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്തുള്ള സർവ്വ സൃഷ്ടികളെയും വ്യത്യസ്തമായ രൂപത്തിൽ സൃഷ്ടിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനുഷ്യൻ്റെ വിരലിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? നമ്മുടെ വിരലിൻ്റെ ഈ അടയാളങ്ങൾ പോലും, വിരളടയാളങ്ങൾ പോലും ഒരിക്കലും ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനെ പോലെ ആകുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുന്നു. അങ്ങനെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനുമാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ 30 പ്രാവശ്യം ആവർത്തിച്ചു വന്ന വചനമാണ് ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും ഖദീറാകുന്നു, കഴിവുറ്റവനാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ആവർത്തിച്ച് 30 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു എല്ലാത്തിനും, ഒന്നിനും അശക്തനല്ല, ഒന്നിനും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കഴിവിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഒരു സൃഷ്ടി ഉണ്ടാകണമെങ്കിൽ അള്ളാഹു കാഫിനും നൂനിനും ഇടയിലാണ് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിപ്പിൻ്റെ സമയം എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അതായത് കുൻ എന്ന് പറഞ്ഞാൽ അതുണ്ടാകുന്നു എന്നാണ്. അത്രയും കഴിവുറ്റവനാണ് അള്ളാഹു. അതാണ് അൽ ഖദീർ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഹദീസിലാകട്ടെ നമുക്ക് ധാരാളമായി ഈ നാമത്തെ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയും വൈകുന്നേരവും പറയാൻ ചൊല്ലാൻ പറഞ്ഞ പഠിപ്പിച്ച ഹദീസിൽ അൽ ദിക്റിൽ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവിടെയും അള്ളാഹുവിൻ്റെ അൽ ഖദീർ എന്ന നാമം, അള്ളാഹു എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ടാണ് അള്ളാഹുവിൻ്റെ ആ ഖദീർ എന്ന നാമത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി അതിൻ്റെ വിശദീകരണമെന്നോളം അവിടെ പ്രവാചകൻ ഒന്നുകൂടി നമ്മുടെ വിശ്വാസരംഗത്തെ ഉറപ്പിക്കാൻ, നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കാൻ, അള്ളാഹുവിലുള്ള തവക്കുലിനെ ഉറപ്പിക്കാൻ ഒന്നുകൂടി പഠിപ്പിച്ചു. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത. ഇത് നമ്മൾ നിസ്കാരത്തിന് ശേഷം പറയുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. ഈ പ്രാർത്ഥന നമ്മൾ നിസ്കാരത്തിന് ശേഷമാണ് പറയുന്നത്. അവിടെ എന്താ പ്രഖ്യാപിക്കുന്നത്? അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഒന്നുകൂടി അതിനെ പറയാണ്, ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സംഭവം എനിക്ക് നൽകാൻ ഉദ്ദേശിക്കുകയും അള്ളാഹു അത് തടയാൻ ഉദ്ദേശിക്കുകയും ചെയ്താൽ ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും വിചാരിച്ചത് നടക്കുകയില്ല, അള്ളാഹു വിചാരിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ. അതുപോലെ അള്ളാഹു തരാൻ ഉദ്ദേശിച്ചതിനെ തടയാൻ ഈ ലോകത്തുള്ള ഒരു ശക്തികൾക്കും സാധ്യമല്ല. അങ്ങനെയുള്ള ഖദീറായ അള്ളാഹു ലോകത്തുള്ള സർവ്വചരാചരങ്ങളുടെയും കഴിവ് അള്ളാഹുവിൻ്റെ കഴിവിനേക്കാൾ മികച്ചതല്ല. എന്നാൽ എല്ലാ ചരാചരങ്ങളുടെയും കഴിവിനേക്കാളും മികച്ചതാണ് അള്ളാഹുവിൻ്റെ കഴിവ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവിനെ തോൽപ്പിക്കാൻ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. ഇനി സൃഷ്ടികൾ മുഴുവൻ ഒരുമിച്ച് കൂടിയാലും അവർക്ക് സാധ്യമല്ല എന്നതാണ് ഈ സംഭവങ്ങളും ഹദീസും ആയത്തുമെല്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതാണ് അൽ ഖദീർ, അള്ളാഹുവിൻ്റെ കഴിവിനൊത്ത ഒരാളുമില്ല. അള്ളാഹു എല്ലാ സൃഷ്ടികളുടെ കഴിവിനേക്കാളും മീതെയാണ്. സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ഇങ്ങനെയുള്ള കഴിവുള്ള സൃഷ്ടികളെ സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു. അപ്പോൾ അവൻ്റെ എത്ര കഴിവ് ഉന്നതിയിലായിരിക്കും, അള്ളാഹുവിൻ്റെ കഴിവ് എത്ര ഉന്നതിയിലായിരിക്കും. അതാണ് അള്ളാഹു അൽ ഖദീർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടെ പ്രധാനമായും അള്ളാഹു അൽ ഖദീറായിരിക്കെ, എല്ലാത്തിനും കഴിവുള്ളവനായിരിക്കെ, അവൻ്റെ കഴിവിനെ തിരിച്ചറിയണം, അവൻ്റെ കഴിവിനെ സത്യപ്പെടുത്തണം. അതോടൊപ്പം അവൻ്റെ കഴിവിൽ നിന്ന് നമ്മൾ ചോദിക്കുകയും വേണം. നമ്മൾ നിസ്സാരന്മാരാണ്, നമ്മൾ എല്ലാ നിലക്കും ആവശ്യക്കാരനാണ്. എന്നാൽ അള്ളാഹു അസ്സമദാണ്, അള്ളാഹു പരാശ്രയമുക്തനാണ്. നമ്മളാകട്ടെ പരാശ്രയത്തിലൂടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കഴിവിൽ നിന്ന് ചോദിക്കുക എന്നത് നമ്മുടെ ബാധ്യതയും കൂടിയാണ്. ചോദിക്കുന്നതെന്തും തരാൻ കഴിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു തആല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. എൻ്റെ അടിമ അവരോട് പറയൂ, ഖാല റബ്ബുക്കും ഉദ്ഊനി, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കൂ, ചോദിക്കൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. പ്രതിസന്ധിയുടെ മുൾമുനയിലാണെങ്കിലും ശരി, മക്കയിലെ മുശ്രിക്കുകൾ അവർ കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇനി ഒരു രക്ഷകനുമില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന അവരുടെ പ്രതിസന്ധിയുടെ മുൾമുനയുടെ സമയത്ത് മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹ്ക്കു മാത്രം ദീനാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുമെന്നാണ്. അള്ളാഹുവിനോട് മാത്രം നിഷ്കളങ്കമായി കൊണ്ട് പ്രാർത്ഥിക്കും. അങ്ങനെ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രിക്കൂൻ, അവരെ കരയിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞാൽ, രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ വീണ്ടും പറയും, അത് ഇന്ന ഷെയ്ഖിന് ഞാൻ നേർച്ച ചെയ്തതുകൊണ്ടാണ്, ഇന്ന ഖബറാളിക്ക് ഞാൻ യാസീൻ ഓതിയത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ശിർക്ക് ചെയ്യുകയും ചെയ്യും എന്നാണ്. ഏതായാലും അവിടെ മുശ്രിക്കുകൾ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട്. അവിടെ സഹായം നൽകാൻ കഴിവുള്ളവനും അള്ളാഹു മാത്രമാണ്. ഈ സംഭവത്തിലാണ് ഇക്രിമ, അബൂജഹലിൻ്റെ മകൻ ഇക്രിമ islam സ്വീകരിക്കുന്നത്. ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ടും ചിന്തിച്ചപ്പോഴുമാണ് islam സ്വീകരണം നടക്കുന്നതെന്നാണ് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അള്ളാഹു ഒരാൾക്കും കഴിവില്ലാത്ത സമയത്ത് കഴിവുറ്റവനായിക്കൊണ്ട് അള്ളാഹു മാത്രമാണ്.
ആരും സഹായിക്കാനില്ലാത്ത എല്ലാ പ്രതിസന്ധിയുടെയും മുൾമുനയിലും നിൽക്കുമ്പോൾ നമുക്ക് ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് വിജയത്തിലേക്കെത്താനുള്ള മാർഗം കാണിച്ചു തരുന്ന കഴിവുറ്റവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് നമ്മൾ തിരിച്ചറിയണം. ചരിത്രത്തിൽ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ സംഭവം നമുക്കറിയിച്ചു തരുന്നതാണ്. മൂസ നബി അലൈഹി ഇസ്ലാം തൻ്റെ സമുദായത്തെ തന്നിൽ വിശ്വസിച്ച ആളുകളുമായി രക്ഷപ്പെടുന്ന സമയം ഫിർഔനും കൂട്ടരും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ചെങ്കടലാണ്. കൂടെയുള്ളവരെല്ലാം പറഞ്ഞു, ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റക്കൂൻ, പിടിക്കപ്പെട്ടു, ഇനി രക്ഷയില്ല. ഇങ്ങനെ പ്രതിസന്ധിയിൽ വീണ് പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട സമയത്തും മൂസ നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചെന്താ? ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. അല്ല, കാര്യം അങ്ങനല്ല, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും, അതിന് കഴിവുള്ളവനാണ് അള്ളാഹു. ഈ പ്രതിസന്ധിയുടെ മുൾമുനയിലും എന്നെ രക്ഷപ്പെടുത്താൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാകുന്നു എന്ന വിശ്വാസമായിരുന്നു അവരെ സർവ്വ പ്രതിസന്ധിയിലും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. സർവ്വകാര്യങ്ങൾക്കും അള്ളാഹു കഴിവുറ്റവനാണ്. ഇനി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ എന്താ വായിക്കാൻ കഴിയുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യത്തിൽ ഹസ്ബുനല്ലാ അല്ലെങ്കിൽ ഹസ്ബി അല്ലാ എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തി. കത്തിക്കരിച്ചു കളയുന്ന സ്വഭാവമുള്ള, ചൂടുള്ള സ്വഭാവമുള്ള ആ തീയിനെ തണുപ്പും സമാധാനവുമാകാൻ അള്ളാഹു കൽപ്പിച്ചതോടുകൂടി, അതിന് കഴിവുറ്റവൻ അള്ളാഹു ആ തീയോട് കൽപ്പിച്ചപ്പോൾ ആ തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സമാധാനവും തണുപ്പുമേകി എന്ന് പറയുമ്പോൾ, അപ്പോൾ വിപരീത സ്വഭാവം ഉണ്ടാക്കി തീർക്കാനും കഴിവുള്ളവൻ. ഈ തീ എന്നത് കരിച്ചു കളയുന്നതാണ്, ചൂട് നൽകുന്നതാണ്. എന്നാൽ ആ ചൂട് നൽകുന്ന കരിച്ചു കളയുന്ന തീയോട് അള്ളാഹുവിൻ്റെ കൽപ്പന, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കഴിവിലൂടെ ആ തീയിനെ തണുപ്പാകാൻ, സമാധാനമേകാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിന് സാധിച്ചു എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അങ്ങനെ സംവിധാനിച്ചു കൊടുക്കാൻ അള്ളാഹുവിന് സാധിച്ചു. അതാണ് കഴിവുറ്റവൻ, അൽ ഖദീർ, എല്ലാത്തിനും കഴിയും. കാര്യകാരണ ബന്ധങ്ങളെന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി വച്ച കാര്യങ്ങൾക്കപ്പുറമായിക്കൊണ്ട് ഇടപെടാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിനു മാത്രമേ ആ രൂപത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായിട്ടുള്ള സഹായങ്ങൾ നൽകാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. എല്ലാം കേൾക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. എല്ലാം അറിയാൻ കഴിവുള്ളവൻ. ഈ ലോകത്ത് ഈ സെക്കൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്താരൊക്കെ എങ്ങനെയൊക്കെ ചലിക്കുന്നു, എന്തൊക്കെ പറയുന്നു, എന്തൊക്കെ ചിന്തിക്കുന്നു എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവൻ. പ്രാർത്ഥിക്കുന്നവർ, ഒരേ സമയം എത്ര ആളുകൾ പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കാനും അറിയാനും ഉത്തരം ചെയ്യാനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാകുന്നു എന്നതാണ് അൽ ഖദീർ എന്ന നാമത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത്.
മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? ഈ ലോകത്ത് ഒരു ഇല അത് കൊഴിഞ്ഞു വീഴുന്നത് പോലും, ഒരു ഇല, എത്ര ഇലകളാണുള്ളത്, എത്ര ഇലകളുണ്ട് ഈ ലോകത്ത്, എത്ര വൃക്ഷങ്ങളുണ്ട്, ആ വൃക്ഷങ്ങളിൽ ഓരോ വൃക്ഷത്തിലും എത്ര എത്ര ഇലകളുണ്ട്. ആ ഇലകളിൽ ഒരു ഇല വീഴുന്നത് പോലും അള്ളാഹു അറിയുന്നതാണ്. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. ഒരു വറക്ക, ഒരു ഇല അത് വീഴുന്നത് പോലും അത് അള്ളാഹു അറിയാതെ വീഴുന്നില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലും കഴിവുള്ളവൻ, എല്ലാം അറിയാൻ കഴിവുള്ളവൻ, എല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവൻ, എല്ലാ നിലയ്ക്കും സഹായിക്കാൻ കഴിവുള്ളവൻ, ഏതു രൂപത്തിലും സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ, ഏതു രൂപത്തിലും നമ്മെ പുനർജീവിപ്പിക്കാൻ കഴിവുള്ളവൻ, ഇങ്ങനെ എല്ലാത്തിനും കഴിവുള്ളവനാണ്, സർവ്വതിനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലു ഇമ്രാനിൻ്റെ 26-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. കണ്ടോ, രാജാധികാരം നൽകാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ്, അധികാരം നൽകാനും അത് തിരിച്ചെടുക്കാനും കഴിവുള്ളവൻ അള്ളാഹുവാണ്. അതുപോലെ തന്നെ ചില സ്ഥാനമാനങ്ങൾ നൽകാൻ, ഇസ്സത്ത് നൽകാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ്. ആ ഇസ്സത്തിനെ തിരിച്ചു പിടിക്കാൻ കഴിവുള്ളവനും അവനുള്ളതാണ്. അങ്ങനെ എല്ലാ ഖൈറുകളും നൽകാൻ അവന് സാധിക്കും. എന്നിട്ട് അള്ളാഹു ആയത്തിനെ അവസാനിപ്പിക്കുന്നത് ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുറ്റവൻ അള്ളാഹുവെ നീ മാത്രമാകുന്നു, അള്ളാഹു മാത്രമാകുന്നു എന്നതാണ് നമുക്കിവിടെ പഠിപ്പിച്ചു നൽകുന്നത്. മഹാനായ ഉസ്മാൻ ബിൻ അബിവാസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് അദ്ദേഹത്തിൻ്റെ അസഹ്യമായ വേദനയുമായി കൊണ്ട് പ്രവാചകന്റെ സന്നിധിയിൽ വരികയാണ്. ആ അസഹ്യമായ വേദന പ്രവാചകനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, ശരീരത്തിൽ വ്രണം ബാധിച്ചു, പ്രശ്നത്തിലാണ്, സങ്കടത്തിലാണ്, പ്രയാസത്തിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രവാചകനോട് പരാതി ബോധിപ്പിക്കാൻ. അന്നഹു ഷക്കാ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രയാസത്തെ പറഞ്ഞു കൊടുത്തു. പരിഹാരം തേടി വന്നതാണ്. പരിഹാരം തേടി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ല യദക് അലല്ലദി തഅല്ലമ മിൻ ജസദിക്, നിനക്ക് വേദനയുണ്ടാകുന്ന സ്ഥലത്ത് നിന്റെ കൈവയ്ക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിസ്മില്ലാ സലാസ മറ, 3 പ്രാവശ്യം ബിസ്മില്ല എന്ന് പറയൂ. എന്നിട്ട് വഖുൽ സബ്അ മറാത്തിൻ, എന്നിട്ട് 7 പ്രാവശ്യം നീ പറയുക, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു.
അഊദു ബില്ലാഹ്, അള്ളാഹുവിൽ ഞാൻ ശരണം തേടുന്നു, വ ഖുദ്റത്തിഹി, അവൻ്റെ കഴിവുകൊണ്ടും, മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, ഭയക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കെടുതിയിൽ നിന്ന് അള്ളാഹുവെ ഞാനിതാ ശരണം തേടുന്നു നിന്റെ ഖുദ്റത്തുകൊണ്ട്. കണ്ടോ, അള്ളാഹുവിൻ്റെ ഖുദ്റത്തുകൊണ്ട് അത് മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവിന് രോഗം മാറ്റാൻ കഴിവുള്ളവനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് രോഗം നൽകുന്നവൻ അള്ളാഹുവാണ്, എൻ്റെ രോഗത്തെ ശിഫപ്പെടുത്തുന്നവനും അള്ളാഹുവാണ് എന്ന് പറഞ്ഞ സംഭവം വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഈ സംഭവം, ഈ ഉസ്മാൻ ബിൻ അബി വാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രവാചകൻ്റെ ചികിത്സാ രീതിയെ ചെയ്യുകയും അതിനുശേഷം അദ്ദേഹത്തിന് രോഗം മാറുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു എന്നാണ് ചരിത്രത്തിൽ പിന്നീട് വായിക്കാൻ കഴിയുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്നതാണ് അൽ ഖദീർ എന്ന നാമം നമ്മെ പഠിപ്പിച്ചു നൽകുന്നത്, പരിചയപ്പെടുത്തി തരുന്നത്. മാത്രമല്ല, അള്ളാഹു ഖദീറാണ് എന്ന് പരിചയപ്പെടുത്താൻ, പഠിപ്പിച്ചു തരാൻ പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും നമ്മുടെ ഫേസ് തന്നെ അതിനുള്ള ഒരു ഉദാഹരണമാണ്. നമ്മുടെ മുഖം, ആ മുഖത്തിൽ ഒരവയവം, നമ്മുടെ ചുണ്ട് അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ, ഇത് അതിൽ തന്നെയും നമുക്ക് ചുണ്ടിലൂടെ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് ചിരിയാണ്. ആ ചിരി തന്നെ പല ടൈപ്പാണ്. ഒന്ന് സന്തോഷം കൊണ്ട് ചിരിക്കും, രണ്ട് അത്ഭുതത്തോടു കൂടി ചിരിക്കും, മൂന്ന് പരിഹാസ ചിരി ചിരിക്കും. ഇതെല്ലാം നമ്മുടെ ഒരവയവം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഫേസ് എന്നത്, ഫേസ് ചിരിക്കുന്ന അവസ്ഥയുണ്ട്, കരയുന്ന അവസ്ഥയുണ്ട്, ദുഃഖിക്കുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെയെല്ലാം ഒന്നിൽ സമ്മേളിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കഴിവ് എത്രയാണ്! ഒരവയവത്തിൽ തന്നെ പല രൂപത്തിലുള്ള രൂപമാറ്റങ്ങളും അല്ലെങ്കിൽ അത്തരം പ്രകടനങ്ങളും കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിൽ ഒരായത്തിനെ വിശദീകരിച്ചിട്ടാണ് പണ്ഡിതന്മാർ അതിനെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അന്നഹു ഹുവ അൽഹക വ അബ്കാം, അവനാണ് ചിരിപ്പിക്കുന്നവനും കരയിപ്പിക്കുന്നതും എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നു. ഒരേ അവയവത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല രണ്ട് സ്വഭാവത്തെ നിശ്ചയിച്ചു. ചിരിക്കുക, കരയിപ്പിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അത്ഭുതമായിക്കൊണ്ട്, അവൻ്റെ കുതിറത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അത്ഭുത ചിരിയുണ്ട്. നമ്മുടെ മുഖത്ത് ചിരിക്കുക എന്നത് അത്ഭുത ചിരിയുണ്ട്. ആ അത്ഭുത ചിരി വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ സാറയ്ക്ക് വന്ധ്യത ബാധിച്ചിട്ടും കുട്ടിയെ കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് ചിരിച്ച ചിരി വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അതുപോലെ തന്നെ അനുഗ്രഹം കണ്ടപ്പോഴുള്ള മനസ്സറിഞ്ഞുകൊണ്ടുള്ള സന്തോഷത്തിൻ്റെ ചിരിയുണ്ട്.
വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ ദാഹിക്കത്തും മുസ്തബ്ശിറ. സ്വർഗം കണ്ടപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞ ആ പ്രവിശാലമായ സ്വർഗമുണ്ട് എന്നറിഞ്ഞ് ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവൻ മനസ്സറിഞ്ഞ് ചിരിക്കുന്ന ചിരിയുണ്ട്. മറ്റൊന്ന് പരിഹാസ ചിരിയാണ്. വിശുദ്ധ ഖുർആനിൽ അതിലും തെളിവ് കാണാം. ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹഖൂൻ. കണ്ടോ, പരിഹാസ ചിരി, ആ ചിരിയും അവിടെ ഉണ്ടാകും മുഖത്ത്. അപ്പോൾ ഇതെല്ലാം ഒന്നിൽ സമ്മേളിക്കുന്നു എന്നാണ്. ഇത് തന്നെയും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ എത്രമാത്രം വിശാലമാണ് എന്ന് മനസ്സിലാക്കാൻ പണ്ഡിതന്മാർ ഉദാഹരണമായി ഉദാഹരിച്ചതാണ്. ഏതായാലും അള്ളാഹു അൽ ഖദീറാണ്. അവൻ്റെ ഖദീർ എന്ന് പറയുമ്പോൾ എല്ലാ സൃഷ്ടികളെക്കാളും മികച്ചു നിൽക്കുന്നതാണ്. ഒരു സൃഷ്ടിക്കും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ തോൽപ്പിക്കാൻ സാധ്യമല്ല. എന്നാൽ അള്ളാഹു ആകട്ടെ എല്ലാത്തിനും കഴിവുറ്റവനാണ്. വിശുദ്ധ ഖുർആനിൽ 30 തവണയാണ് അള്ളാഹു ഖദീറാണ്, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അത് തന്നെയും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ, അവൻ്റെ കഴിവിനെ, അവൻ്റെ കഴിവിൻ്റെ വിശാലതയെ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നു എന്നാണ്. അള്ളാഹു എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ ചില കാര്യങ്ങൾ മറ്റു കാര്യങ്ങളുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ചില കഴിവുകൾ നൽകിയിട്ടുണ്ട്. ആ കഴിവുകൾ നന്മയിൽ ഉപയോഗപ്പെടുത്തുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിസ്കരിക്കാൻ, നോമ്പ് നോക്കാൻ നമുക്ക് ആരോഗ്യവും ആഫിയത്തുമൊക്കെ നൽകി, അതുപോലെ നമുക്ക് നാവ് നൽകി, സംസാരിക്കാൻ നാവ് നൽകി, കാണാൻ കണ്ണു നൽകി, അതുപോലെ തന്നെ കേൾക്കാൻ ചെവികൾ നൽകി, പ്രവർത്തിക്കാൻ കൈകാലുകളും അവയവങ്ങളും നൽകി. ഇതെല്ലാം നൽകിയവൻ അള്ളാഹു ഖദീറാൻ. ആ ഖദീറായ അള്ളാഹു നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനും കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നന്മകളിൽ വർത്തിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ല എങ്കിൽ നമുക്ക് അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ സംവിധാനിച്ചു തന്നു, എന്നിട്ട് ഇതെല്ലാം ചെയ്യാനുള്ള കഴിവും നൽകിയിട്ട് നമ്മൾ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അള്ളാഹു അതിനേക്കാളും കഴിവുറ്റവനാണ്. നമ്മൾ തിന്മ പ്രവർത്തിച്ചാൽ ആ തിന്മയിൽ പിടികൂടാൻ കഴിവുള്ളവനാണ് അള്ളാഹു. നന്മയ്ക്ക് പ്രതിഫലം നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്നിരിക്കെ തന്നെ നമ്മൾ തിന്മകൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ തിന്മകളെ പിടികൂടാൻ കഴിവുള്ളവനുമാണ് അള്ളാഹു സുബ്ഹാനഹു തആല എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും തിരുവചനങ്ങളിലൂടെയും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഒരു ചരിത്രം, മഹാനായ അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ തൻ്റെ അടിമയെ ഒരു സമയത്ത് അടിക്കുകയുണ്ടായി. ആ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നു. കുന്തു അദ്രിബു ഗുലാമൻ ലി, തൻ്റെ അടിമയെ, കുട്ടിയെ അടിക്കുന്ന സമയം ഫസമിഅതു മിൻ ഖൽഫി സൗതൻ, എൻ്റെ പിന്നിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. അങ്ങനെ കേട്ട സമയം ഇഅ്ലം അബാ മസ്ഊദ്, അറിയണം അബൂ മസ്ഊദ്, ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലൈഹി, നിനക്ക് നിന്റെ ആ അടിമയോട്, നിന്റെ ആ ഭൃത്യനോട് നീ കാണിച്ചതിനേക്കാളും നിന്റെ മേൽ അള്ളാഹു കാണിക്കും, പെരുമാറും എന്ന് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തിന്മകളുടെ വിഷയത്തിൽ പിടികൂടാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹു അൽ ഖദീർ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു എല്ലാത്തിനും കഴിവുറ്റവനാണ്. നന്മകൾക്ക് പ്രതിഫലം നൽകാനും തിന്മകൾക്ക് പിടികൂടാനും കഴിവുള്ളവൻ അള്ളാഹുവാണ്. അതുപോലെ നമ്മുടെ പ്രതിസന്ധിയിൽ നമ്മെ സഹായിക്കാൻ കഴിവുറ്റവൻ, എല്ലാത്തിനും കഴിവുറ്റവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കഴിവില്ലായ്മയിൽ അള്ളാഹുവിനോട് ചോദിക്കണം, റബ്ബേ എനിക്കിന്ന കഴിവുകൾ നൽകണം, എനിക്കിന്നത് പഠിക്കാൻ സാധിക്കണം, എനിക്ക് ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണം. ഇങ്ങനെ റബ്ബിനോട് ചോദിച്ച് വാങ്ങാനും നമുക്ക് സാധിക്കണം. അത് നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, ഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞെന്താ? നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ്. അത് നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും റബ്ബ് സുബ്ഹാനഹു തആലയുടെ അൽ ഖദീർ എന്ന നാമം നമുക്ക് മനസ്സിലാക്കി തരുന്നത് അള്ളാഹു സർവ്വതിനും കഴിവുള്ളവൻ. ആ കഴിവിൽ നിന്ന് നമ്മൾ ചിലത് ചോദിക്കാനുണ്ട്, നമുക്ക് ചിലത് ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്. എല്ലാത്തിനും കഴിവുറ്റവൻ, അവൻ്റെ കഴിവിനെ അതിജയിക്കാൻ ഒരു സൃഷ്ടിക്കും കഴിവില്ല എന്നതും നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അതുപോലെ തന്നെ അവൻ്റെ കഴിവിൽ നിന്ന് തേടി ചില കാര്യങ്ങൾ നേടിയെടുക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.